You have to ask questions because ഞാൻ എനിക്ക് പേഴ്സണലി നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. ഒരു വലിയ ടാക്സ് ഫിഗറുമായിട്ട് എൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എൻ്റെ അടുത്ത് വരും. എനിക്കറിയാ അറിയാഞ്ഞിട്ട് പോലും ചില കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതിൽ ഡിപ്രീസിയേഷൻ ഇടാൻ പറ്റില്ലേ, ഫർണിച്ചർ നമ്മൾ ഇത്രയൊക്കെ ഇട്ട് നമുക്കറിയാവുന്ന പൊട്ടക്കാര്യങ്ങൾ അത് ചെയ്യുമ്പോൾ തന്നെ ആ ലൈബിലിറ്റി ഭയങ്കരമായിട്ട് താഴോട്ട് വരും.
ഉം. ഓ ആ, ഉം. ആ, കൊ- കുറയും. ഉം.
പക്ഷേ അതപ്പോൾ നമ്മൾ ചിലപ്പോൾ ചോദിക്കത്തില്ല, നമ്മൾ ഈ കമ്പനി ഓടിക്കുന്ന ഇതിലല്ലേ.
അതെ അതെ
അപ്പോൾ അവിടെ financial literacy, at least the literacy to ask the right questions is very important.
ആ ആ അതെ ഉം. അതിൽ നിങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റിയല്ലേ?
ശരിക്കും അത് ഇച്ചിരി ഒരു ക്യാമ്പയിനായിട്ട് ചെയ്യേണ്ടതാണ്. അത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, ഈ there is an ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു.
ഓക്കെ. ഉം.
കമ്പനി ഓടിക്കുക എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം.
അത് പ്രധാനപ്പെട്ട കാര്യം.
So unless we can do a cohort which is like okay, നമുക്ക് വാഗമൺ വരെ പോയി എല്ലാവരും വരൂ, നമുക്ക് ഒരു ഒരാഴ്ച ഫൈനാൻഷ്യൽ ലിറ്ററസി പഠിക്കാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നടന്നേക്കാം.
ഉം. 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 ഉം.
പക്ഷേ ഈ ഓൺ ഗോയിങ് പ്രോഗ്രാംസിലേക്ക് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കുറവ്. Because you are in the day to day running of your company. Okay, Startup Mission is organising something, I might നാളെയും വരും, നമുക്ക് ചേരാം.
ഓക്കെ. ഉം.
അങ്ങനെ അല്ലാതെ മേ ബി ഒരു പിന്നെ വേറൊരു കാര്യം ഞങ്ങൾ ആലോചിച്ചതെന്ന് പറഞ്ഞാൽ ഗ്രാൻറ്റ് കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് കൊടുക്കുന്നതിന് മുന്നേ അവരെ ഒരു ക്യാമ്പ് പോലെ നടത്തി ഒന്നോ രണ്ടോ ദിവസങ്ങൾ നിർത്തിയിട്ട് എങ്ങനെ പിച്ച് ചെയ്യാം, എന്തൊക്കെയാണ് നിങ്ങൾ ഫൈനാൻഷ്യലി അറിഞ്ഞിരിക്കേണ്ടത്, ഇങ്ങനെ ഒരു കാര്യം കൊടുക്കുന്നതിനെ പറ്റി നമ്മൾ ആലോചിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ അങ്ങനെ ഒരു സ്ട്രക്ചർ പ്രോഗ്രാം ഇപ്പം നിലവിലില്ല.